സൂപ്പർ ബൈക്കുകൾ ഇഷ്ടപ്പെടുന്നവരുടെയും അത് വാങ്ങാൻ തയ്യാറെടുക്കുന്നവരുടെയും ലിസ്റ്റിലുള്ള കമ്പനികളിൽ ഒന്നായിരിക്കും കവസാക്കി. വർഷം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കമ്പനി ഇപ്പോൾ ആകർഷകമായ ഇയർ എൻഡ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Z900, Ninja 650, Versys 650, Ninja 300, Ninja 400 എന്നിവയുൾപ്പെടെ നിരവധി മോഡലുകൾക്കാണ് ഇയർ എൻഡ് ഡിസ്കൗണ്ട് നൽകുന്നത്. പുതിയ വർഷം വരുന്നതിന് മുൻപ് തന്നെ ഡീലർഷിപ്പുകളിലുള്ളവ വിറ്റു തീർക്കാൻ വേണ്ടിയാണ് കമ്പനി ശ്രമിക്കുന്നത്. ഗണ്യമായ വിലക്കിഴിവിൽ ജനപ്രിയ മോഡലുകൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് കവസാക്കി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ മാസം കവസാക്കി മോട്ടോർ സൈക്കിളുകൾക്കുള്ള ഇയർ എൻഡ് ഓഫറുകൾ നോക്കാം. കവസാക്കിയുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള മോഡലാണ് കവസാക്കി നിഞ്ച 300. നിലവിൽ ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയുള്ള നിഞ്ച എല്ലാ നിലയിലും പ്രശസ്തമാണ്. ആഗോള വിപണിയിൽ നിഞ്ച 300 നിർത്തലാക്കിയെങ്കിലും ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കവസാക്കി നിഞ്ച 300 ഇപ്പോഴും ലഭ്യമാണ്. കൂടുതൽ പേർക്ക് വാങ്ങാവുന്ന തരത്തിലാണ് കമ്പനി ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. 30,000 രൂപ കിഴിവിന് ശേഷം നിഞ്ച 300 മോഡൽ 3.13 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. കവസാക്കി ബൈക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനേക്കാൾ നല്ലൊരു ഓഫർ ഉണ്ടാകില്ല. അടുത്തത് കവസാക്കി നിഞ്ച 650 ആണ്. പെർഫോമൻസും വൈദഗ്ധ്യവും ചേർന്നതാണ് നിഞ്ച 650. കവസാക്കി നിരയിൽ ഈ മോഡലിനാണ് ഏറ്റവും ഉയർന്ന ഡിസ്കൗണ്ട് ഉള്ളത്. ഇയർ എൻഡ് ഓഫറിന്റെ ഭാഗമായി 45,000 രൂപ കിഴിവിൽ 6.71 ലക്ഷം രൂപയ്ക്ക് നിഞ്ച 650 വാങ്ങാനാകും. കവസാക്കി Z900. Indian വിപണിയിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും budget friendly inline 4 motor സൈക്കിളുകളിൽ ഒന്നാണ് Kawasaki Z900. Year end ഓഫറുകളുടെ ഭാഗമായി 40,000 രൂപയാണ് ഈ മോട്ടോർ സൈക്കിളിന് ഡിസ്കൗണ്ട് ലഭിക്കുക. പുതിയ കവസാക്കി Z900 motor cycle വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 8.98 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഇത് എക്സ്ഷോറൂം വിലകളാണ്. സ്പോർട്സ് ടൂററിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു മോഡലാണ് Kawasaki Versys 650. Traction control system, TFT display, sleeker fairing എന്നിവയുൾപ്പെടെ 2022-ൽ ശ്രദ്ധേയമായ അപ്ഡേറ്റുകൾക്ക് വിധേയമായ ബൈക്കിന് ഇപ്പോൾ 30,000 രൂപ കിഴിവ് ലഭിക്കും. 7.77 ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന ബൈക്ക് ഇപ്പോൾ 7.47 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുമെന്ന് സാരം. വെർസിസ് 650 മോട്ടോർ സൈക്കിളിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതാണ് ഈ കിടിലൻ ഓഫർ. കവസാക്കി നിഞ്ച 500 മോഡലിന് ഈ മാസം 15,000 രൂപ വരെ കിഴിവ് ലഭിക്കും. കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റായി ഇറക്കുമതി ചെയ്തതിനാൽ നിഞ്ച 500-ന്റെ യഥാർത്ഥ വില 5.25 ലക്ഷം രൂപയാണ്. ഇത് ഡിസ്കൗണ്ട് കിഴിച്ച് 5.09 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഇത് mid range Kawasaki motor cycle തേടുന്നവർക്ക് കൂടുതൽ ആകർഷകമായ ഒരു ചോയ്സായി മാറുന്നു. ഈ ഓഫറുകൾക്ക് ഡിസംബർ 31 വരെ മാത്രമേ സാധ്യതയുള്ളൂ. മോട്ടോർ സൈക്കിൾ പ്രേമികൾക്ക് കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ കവസാക്കി സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരം തന്നെയാണ് കവസാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റോക്കുകൾ തീരുന്നത് വരെ മാത്രമായിരിക്കും ഈ ഓഫറുകൾ ലഭിക്കുക എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.